ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഒരു ബ്ലൂടൂത്തിൻ്റെ മ്യൂസിക് പ്ലെയർ ഉണ്ടാക്കിയല്ലോ. ഇതിനകത്ത് തന്നെ നമുക്ക് ഓൾറെഡി ഈ മൊഡ്യൂൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. U S B charging D C five volt എഴുതിയതിന് താഴെ മൈക്രോ യു എസ് ബി കാണാം, സി ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് five volt micro U S B വരുന്ന ടൈപ്പാണ്. ഇതിനകത്ത് എല്ലാ ഓപ്ഷൻസും സാധാരണ മ്യൂസിക് പ്ലെയറിൽ കാണുന്ന എല്ലാം ഉണ്ടാവും. അതുകൂടാണ്ട് മൈക്കുണ്ട്, അതിൽ തന്നെ ഓൺ ഓഫിൻ്റെ ഒരു ബട്ടൺ കൂടി വരുന്നുണ്ട്. രണ്ട് സ്പീക്കർ ഫൈവ് വാട്ട്സിന് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഡ്രൈവ് ചെയ്യണ രണ്ട് ഐ സികളും നമുക്കവിടെ കാണാൻ പറ്റും. ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ ഔട്ട് എടുക്കാനായിട്ടുള്ള സോക്കറ്റുകളും കാണാം, ബാറ്ററി കണക്ട് ചെയ്യാനുള്ള സോക്കറ്റും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എയ്റ്റ് ഓംസിൻ്റെ ചെറിയ സ്പീക്കറുകളാണ് കണക്ട് ചെയ്തിരുന്നത് കേട്ടോ. ഫോർ ഓംസിൻ്റെ അല്ലെങ്കിൽ എയ്റ്റ് ഓംസിൻ്റെ ഒക്കെ ഇത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ബ്ലൂടൂത്തിൻ്റെ നോയ്സും കാര്യങ്ങളൊന്നും ഇതിനില്ല. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യാം. വീഡിയോ ഒന്ന് സ്പീഡാക്കുവാണെങ്കിൽ കണക്ഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ഡയറക്റ്റ് അതിൻ്റെ മാർക്കിങ് നോക്കിയിട്ട് കൊടുത്താൽ മതി. പ്ലസ് മൈനസ് എല്ലാം തെറ്റാതെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതേപോലത്തെ ബാറ്ററി നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഫ്ലാറ്റ് ബാറ്ററി ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലിരുന്ന പവർ ബാങ്കിൻ്റെ ഒരു ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പഴയ സൗണ്ട് ബാർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. വേറെ ചിലവൊന്നും വരില്ല. ആ ഉള്ള സ്പീക്കർ തന്നെ നമുക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ നല്ല അത്യാവശ്യം നല്ല എഫക്റ്റും കിട്ടും. ഈ നമ്മുടെ ബോർഡ് വെക്കാനുള്ള സ്പേസ് മാത്രം കട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കേസും ക്യാബിനറ്റ് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.